നമസ്കാരം. സ്വർണത്തോളം മനുഷ്യനെ മോഹിപ്പിക്കുന്ന മറ്റൊന്നില്ല. പുരാതന കാലം മുതൽ തന്നെ സ്വർണമെന്ന ലോഹത്തിന് പിന്നാലെ മനുഷ്യൻ നടത്തിയ വെട്ടിപ്പിടിക്കലുകളും യുദ്ധവും ഒക്കെ പറയാതെ ചരിത്രത്തിന് മുന്നോട്ടു പോവാൻ സാധിക്കില്ല. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് സ്വർണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുടെ കഥയും. പൂർണ്ണമായിട്ടല്ലെങ്കിൽ കൂടിയും ചില ക്ഷേത്രങ്ങളിൽ ശ്രീകോവിലും കൊടിമരവും ഒക്കെ സ്വർണത്തിൽ പൊതിയാറുണ്ട്. കേരളത്തിൽ സ്വർണം പൂശുമ്പോൾ ക്ഷേത്രത്തിന്റെ അന്തരീക്ഷ നിലയിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. സ്വർണത്തിൽ നിർമ്മിച്ച ക്ഷേത്രത്തെ പരിചയപ്പെടാം. തമിഴ്നാട്ടിലെ വെല്ലൂരിന് സമീപം തിരുമലൈക്കൊടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീപുരം golden ക്ഷേത്രം അഥവാ ശ്രീലക്ഷ്മി നാരായണി ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ സുവർണ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. തിരുമലൈക്കൊടി മലയാടിവാരത്തിന് താഴെ നൂറ് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മി അഥവാ ശ്രീലക്ഷ്മി നാരായണിക്കാണ് ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ശ്രീപുരം സ്പിരിച്വൽ പാർക്കിന് ഉള്ളിലായാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ക്ഷേത്രമാണ് സ്വർണം പൂശിയിരിക്കുന്നത്. കൂടാതെ ക്ഷേത്ര ചുവരിലെ ശില്പങ്ങളും ഗോപുരവും അർദ്ധമണ്ഡപവുമെല്ലാം സ്വർണത്തിൽ പൊതിഞ്ഞിരിക്കുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോയോളം സ്വർണം കൊണ്ടാണ് ഇവിടുത്തെ പ്രധാന ഭാഗങ്ങൾ പൂശിയിരിക്കുന്നത്. സ്വർണം പൂശിയ ചെമ്പ് തകിടുകളിലാണ് ഇവിടുത്തെ ശില്പവേലകൾ ചെയ്തിരിക്കുന്നത്. വേദങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങളാണ് ഇവിടെ ശില്പങ്ങളായി തീർത്തിരിക്കുന്നത്. പച്ച നിറഞ്ഞ കാടുകൾക്ക് നടുവിലായി ശ്രീചക്രത്തിന്റെ രൂപത്തിൽ മാറ്റിയെടുത്തിരിക്കുന്ന സ്ഥലത്താണ് ക്ഷേത്രവും മറ്റു കാര്യങ്ങളും ഉള്ളത്. ഏകദേശം ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ നീളത്തിലാണിത്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനുള്ളിൽ കടക്കണമെങ്കിൽ കർശനമായി ചില കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പാൻസ്, മിഡി തുടങ്ങിയ ഇവിടെ അനുവദനീയമല്ല. കൂടാതെ മൊബൈൽ ഫോൺ, ക്യാമറ എന്നിവയൊന്നും അകത്ത് പ്രവേശിപ്പിക്കാൻ പാടില്ല. നിരവധി ടൂറിസ്റ്റ് ആകർഷണങ്ങളുണ്ട് വെല്ലൂരിൽ. ഗ്രാനൈറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കോട്ടകളാണ് ഇവിടെ പ്രധാന ആകർഷണം. Clock tower, government museum, French ബംഗ്ലാവ്, മുത്തുമണ്ഡപം തുടങ്ങിയവയാണ് ഇവിടുത്തെ മറ്റു പ്രധാന കാഴ്ചകൾ. ബംഗളൂരിൽ നിന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വെല്ലൂരിലേക്ക് ചെന്നൈയിൽ നിന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ് ദൂരം. വെല്ലൂർ നഗരത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള തിരുമലക്കൊടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ സുവർണ ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ അമൃത്സറിലെ സിഖ് മതവിശ്വാസികളുടെ സുവർണ ക്ഷേത്രവും ഓർമ്മ വരും. ഗുരുദ്വാരയിൽ പ്രഥമ സ്ഥാനത്താണ് ഈ ക്ഷേത്രമുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ നാലാം സിഖ് ഗുരുവായിരുന്ന ഗുരു രാംദാസ് ആണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ശ്രീ ദർബാർ സാഹിബ് എന്നും സുവർണ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. പതിനാലോളം വർഷമെടുത്ത് ഹിന്ദു മുസ്ലിം ശൈലികൾ കൂട്ടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ താഴികക്കുടമാണ് സ്വർണത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണത്തിലാണ് ഈ താഴികക്കുടം ഉള്ളത്.